ഇപ്പൊ വയോജനങ്ങളുടെ കാര്യം പറയുമ്പോൾ നമുക്ക് ഈ പെൻഷൻ കേരളത്തിൽ വലിയൊരു അത്ഭുതം തന്നെയാണ് പെൻഷൻ സൃഷ്ടിച്ചിട്ടുള്ളത്. ഇപ്പം 1600-ന്ന് 2000 രൂപ ആക്കിയ ഒരു ഘട്ടത്തിലാണ് നമ്മൾ സംസാരിക്കുന്നത്. എങ്ങനെയാണ് ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ പൊതുപ്രവർത്തകൻ എന്നുള്ള രീതിയിൽ കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായ പെൻഷൻ, അതിന്റെ വർധനവ്, അത് ജനങ്ങളിൽ ഉണ്ടാക്കിയിട്ടുള്ള സ്വാധീനം എങ്ങനെയാണ് MLA കാണുന്നത്?
അത് ഈ 2000 എന്നത് LDF സർക്കാർ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയ്ത ഏറ്റവും വലിയൊരു പിന്നെ പ്രവർത്തനമാണത്. നമ്മുടെ മുഖ്യമന്ത്രിയുടെ കരുത്തും ഇച്ഛാശക്തിയും അത് തന്നെയാണ് അതിന്റെ പിന്നിലുള്ളത്. 2000 രൂപ പ്രഖ്യാപിക്കുമ്പോൾ പ്രഖ്യാപിച്ചിട്ട് വെക്കലേ ചെയ്തത്. അപ്പൊ തന്നെ ജിയോ ആയി കൊടുത്തു പൈസ. പഴയ ബാലൻസ് തൊട്ട് 3600 കിട്ടി. അതിനുശേഷം ഡിസംബറിലെ പൈസ ഇപ്പൊ വീണ്ടും ഓർഡറായി കിട്ടാൻ പോവാണ്. അപ്പോൾ അത് ഇപ്പൊ ഈ പെൻഷന്റെ ചരിത്രമെടുത്താൽ തന്നെ എല്ലാവർക്കും അറിയാം. 1980-ൽ ഇ കെ നായനാർ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ 45 രൂപ കർഷക തൊഴിലാളി പെൻഷൻ, ചെറിയൊരു നമ്പറിനേ ഉള്ളൂ. അത് പിന്നീട് മാറി മാറി വന്ന സർക്കാരുകളിൽ VS വന്നപ്പോൾ അത് 500-ആക്കി വർദ്ധിപ്പിച്ചു, അല്ല 500-ലേക്ക് എത്തിയത് ഘട്ടഘട്ടമായിട്ട്. പിന്നീട് ഉമ്മൻചാണ്ടിയാണ് വന്നത്. അദ്ദേഹം 100 രൂപയാണ് കൂട്ടിയത്. പക്ഷെ അത് കൊടുത്തില്ല, 18 മാസത്തെ കുടിശ്ശിക വെച്ചു. അപ്പോൾ 600 രൂപയായി, വേണമെങ്കിൽ പറയാം 600 രൂപയായി. പക്ഷെ അത് ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ 1000 രൂപയാക്കി. പിന്നെ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് 1600-ആക്കി. ഇപ്പൊ 1600 ആളുകൾക്ക് കിട്ടി. അതിനാണ് 2000 ആക്കിയത്. അതിപ്പോ നേരത്തെ 30-31 ലക്ഷമായിരുന്നു, ഇപ്പൊ 62 ലക്ഷം പേർക്ക് കിട്ടാൻ തുടങ്ങി. അത് ഈ നമ്മുടെ ക്ഷേമ പ്രവർത്തനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒന്നാണ് ഈ 2000 രൂപ പെൻഷൻ എന്ന് പറയുന്നത്. അത് സർക്കാരിന് പിന്നെ ചെയ്യാൻ കഴിഞ്ഞു എന്നത് നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട ആളുകൾക്ക് വലിയ ആശ്വാസമായിട്ടുണ്ട്. ഇത് മുടക്കാനാണ് UDF പലപ്പോഴും ശ്രമിച്ചത്. അവർക്ക് അതിലൊരു താല്പര്യമില്ല. പണ്ട് നായനാർ 40 രൂപ പ്രഖ്യാപിക്കുമ്പോൾ തന്നെ അന്ന് കെ കരുണാകരൻ പ്രതിപക്ഷ നേതാവ് പ്രത്യുൽപാദനപരമല്ല, നഷ്ടമാണ്, വേണോ എന്നൊക്കെ ചോദിച്ച് അതിനെതിർത്ത ആളാണ്. പക്ഷെ പിന്നീട് ഏത് കാലത്തും ഇപ്പോൾ ഈ 45 കൊല്ലത്തെടുത്താൽ ഒരു പകുതി പകുതി, ഒരു 20-22 കൊല്ലം LDF, ഒരു 20-22 കൊല്ലം UDF-ആണ് കേരളം ഭരിച്ചത്. അതിൽ അവർ ആകെ കൂട്ടിയത് 100. LDFന്റെ പിന്നെ ഈ വിവിധ ഘട്ടങ്ങളിൽ വന്ന ഗവൺമെന്റുകൾ 1900, 2000-മായി. മൂന്നാം വട്ടം LDF വരും, അത് വീണ്ടും വർദ്ധിപ്പിക്കും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. സാമൂഹ്യക്ഷേമ പെൻഷനിൽ ഇപ്പോൾ ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത് നമ്മുടെ സംസ്ഥാനമാണ്. കൃത്യമായി വിതരണം ചെയ്യുന്നുണ്ട്. അതാണ് അതിന്റെ പ്രത്യേകത. ഇത് കുടിശ്ശിക വെച്ചില്ല. ആകെ ഒരു 2-3 മാസം കുടിശ്ശിക സാമ്പത്തിക പ്രതിസന്ധി കേന്ദ്രം സൃഷ്ടിച്ചപ്പോൾ വന്നെങ്കിലും അത് പിന്നീട് കൊടുത്തു. ഇപ്പോൾ കംപ്ലീറ്റ് കുടിശ്ശികയും കൊടുത്തു, എല്ലാ മാസവും കൊടുത്തു, കൃത്യമായി കൊടുക്കുന്നതാണ്. അത് നല്ലൊരു പദ്ധതിയായിട്ടാണ് നിൽക്കുന്നത്.
ഇപ്പൊ നമ്മൾ പ്രോഗ്രസ് റിപ്പോർട്ട് തന്നെ നോക്കുമ്പോൾ അതിനകത്ത് കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിന്റെ മൈൽ സ്റ്റോൺ പരിപാടികൾ ഉണ്ടായിരുന്നു, ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ തുടർച്ചയെന്നോണം വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. എങ്ങനെയാണ് മണ്ഡലത്തിലെ സ്കൂളുകളിൽ അല്ലെങ്കിൽ വിദ്യാഭ്യാസ രംഗത്തെ, ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ മാറ്റങ്ങളെ കാണുന്നത്? പ്രധാനപ്പെട്ട പദ്ധതികൾ എന്തൊക്കെയായിരുന്നു?
അതിപ്പോ ഈ 2016-ന് മുമ്പുള്ള 2011 ടു 16 വരെ നമ്മൾ നോക്കണം. 2011 ടു 16 ഉമ്മൻചാണ്ടി സർക്കാരാണ്, UDF സർക്കാരാണ്. വിദ്യാഭ്യാസ മേഖലയിലേക്ക് ഏറ്റവും കൂടുതൽ അൺഎയ്ഡഡ് സ്ഥാപനങ്ങൾ കടന്നു വന്നൊരു കാലമാണ്. പൊതുവിദ്യാലയങ്ങൾ ദുർബലപ്പെട്ടൊരു കാലമാണ്. ഒരു പൊതുബോധമുണ്ടായത് സർക്കാർ വിദ്യാലയങ്ങളിൽ പോയാൽ കുട്ടികൾ രക്ഷപ്പെടില്ല, പഠിക്കില്ല, എല്ലാം അതുകൊണ്ട് കുട്ടികളെ മുഴുവൻ ഫീസ് കൊടുത്താലും കുഴപ്പമില്ല, അങ്ങനെ അയക്കണം എന്ന് ചിന്തിക്കുന്ന ഘട്ടമാണ്. ഏകദേശം 2000-ൽ പരം സ്കൂളുകൾ അടച്ചുപൂട്ടാൻ സർക്കാർ തീരുമാനിച്ചൊരു ഘട്ടമാണ്, അൺഎക്കണോമിയാണെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോഴാണ് പൊതുവിദ്യാഭ്യാസത്തെ സംരക്ഷിക്കേണ്ടത് കേരളത്തിൽ അത്യാവശ്യമാണ് എന്ന് തിരിച്ചറിഞ്ഞ LDF അധികാരത്തിൽ വന്നപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞു, പൊതുവിദ്യാഭ്യാസ സംരക്ഷണം ഒരു പ്രധാന ഘടകമാണ്, അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ്. അതിനുവേണ്ടി പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്നൊരു പദ്ധതിയാണ് കൊണ്ടുവന്നത്. അതിനെന്തെല്ലാം വേണം? ഒന്ന്, അടിസ്ഥാന സൗകര്യ വികസനം വേണം. മറ്റൊന്ന്, വിദ്യാഭ്യാസത്തിന്റെ ഗുണമേന്മയും വർദ്ധിപ്പിക്കണം. രണ്ടും പരസ്പര പൂരകമായിട്ട് വേണം. അടിസ്ഥാന സൗകര്യം മാത്രം പോരാ, ഗുണമേന്മ മാത്രം പോരാ. കാരണം സ്കൂളിന്റെ പശ്ചാത്തലം മോശമായി ആളുകൾ കുട്ടികൾക്ക് പഠിക്കാൻ പറ്റില്ല. ഇത് രണ്ടും ചെയ്യാൻ വേണ്ടിയിട്ട് ആയിരക്കണക്കിന് കോടി രൂപ ചെലവഴിച്ച് സ്കൂളിന്റെ അടിസ്ഥാന പശ്ചാത്തല സൗകര്യ വികസനം മികച്ചതാക്കി. കെട്ടിടങ്ങൾ, ലൈബ്രറികൾ, ലബോറട്ടറികൾ, പ്ലേ ഗ്രൗണ്ടുകൾ, പിന്നെ സാനിറ്റേഷൻ സൗകര്യങ്ങൾ, കുടിവെള്ളത്തിന് സൗകര്യങ്ങൾ തുടങ്ങിയ ഒരു സ്കൂളിന് എന്തെല്ലാം വേണോ അതെല്ലാം. പിന്നെ കുട്ടികൾക്ക് പിന്നെ ഈ ഉച്ചഭക്ഷണം ഉണ്ട്. ആ ഉച്ചഭക്ഷണം പാകം ചെയ്യുന്നതിനും ഭക്ഷണം കഴിക്കുന്നതിനുമുള്ള സംവിധാനം, അതൊക്കെ സ്കൂളുകളിൽ ഏറ്റവും മികച്ച നിലയിലാക്കി. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം എന്താ? നമ്മുടെ പഠന നിലവാരം ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി അധ്യാപകന്മാർക്ക് കൃത്യമായി കോച്ചിങ് കൊടുത്തു. നമ്മുടെ സിലബസിൽ സമൂലമായ മാറ്റം വരുത്തി. ഇതെല്ലാം കൊണ്ട് സിലബസ് എല്ലാം നല്ല നിലയിൽ പിന്നെ പുതിയ പുതിയ കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ച് വന്നപ്പോൾ കുട്ടികൾ നന്നായി പഠിക്കാനുള്ള അവസരം കിട്ടി. അധ്യാപകർ നന്നായി പഠിപ്പിച്ചു. ഒരു മത്സരം സ്കൂളുകൾ തമ്മിൽ, എൻ്റെ സ്കൂളിൽ 100% റിസൾട്ടിലേക്ക് എത്തിക്കണമെന്ന് അവിടുത്തെ അധ്യാപകര്, PTA, നാട്ടുകാർ, തദ്ദേശഭരണ സ്ഥാപനങ്ങൾ, MLA എല്ലാവരും ശ്രമിച്ചാൽ മതി. അങ്ങനെ കൂട്ടായ പരിശ്രമത്തിന്റെ ഭാഗമായി നമ്മുടെ സ്കൂളുകൾ നല്ല നിലയിൽ മെച്ചപ്പെട്ടു, അധ്യയനം മെച്ചപ്പെട്ടു, റിസൾട്ട് മെച്ചപ്പെട്ടു. അതിന്റെ ഭാഗമാണ് SLC 99.7% വിജയത്തിലേക്ക് എത്തിയത്. അപ്പോൾ അത് കേരളീയ വിദ്യാഭ്യാസ രംഗത്ത് നമ്മുടെ പൊതുവിദ്യാഭ്യാസത്തിലുണ്ടായ ഈ കഴിഞ്ഞ 10 കൊല്ലത്തെ വലിയൊരു നേട്ടമാണ്. അതിന്റെ ഭാഗമായി ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഇതിനനുപാതമായി ഉയരണല്ലോ. ആ ഉയർച്ചയ്ക്ക് വേണ്ടി രണ്ടാം പിണറായി സർക്കാർ ഏറ്റവും പ്രധാനമായി ഊന്നൽ നൽകിയത് ഉന്നത വിദ്യാഭ്യാസ മേഖല കൂടി രക്ഷിക്കുക. അപ്പോൾ സർവകലാശാലകൾ ശക്തിപ്പെടണം, കോളേജുകൾ ശക്തിപ്പെടണം. അതനുസരിച്ച് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും നല്ല മുന്നേറ്റം കേരളത്തിൽ ഇപ്പോൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ചില സർവകലാശാലകൾ ഇന്ത്യയിലെ തന്നെ റാങ്കിങ്ങിൽ ടോപ്പ് ലെവൽ വന്നു. ചില കോളേജുകൾ റാങ്കിങ്ങിൽ വളരെ മുമ്പിൽ വന്നു ഇന്ത്യയിൽ തന്നെ. അപ്പോൾ ആ നിലയിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്തും വലിയ നേട്ടം നമ്മൾ ഈ സർക്കാരിന്റെ കാലത്ത് ഉണ്ടായിട്ടുണ്ട്.
ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട വിദ്യാർത്ഥികളെ സംബന്ധിച്ച് മികച്ച വിജയം നേടുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് പ്രത്യേക പരിപാടി MLA ആവിഷ്കരിക്കുകയുണ്ടായി, വിക്ടറി ഫെസ്റ്റ് എന്നുള്ള രീതിയിൽ. എങ്ങനെയാണ് ആ പരിപാടിയുടെ തുടക്കം? എങ്ങനെയാണ് അത് അങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നതുകൊണ്ട് MLA എന്താണ് ഉദ്ദേശിക്കുന്നത്?
ആക്ച്വലി ഈ നമ്മുടെ കുട്ടികൾക്ക് ഒരു പ്രധാനപ്പെട്ട പിന്നെ ദൗർബല്യം, കുട്ടികൾക്കല്ല, നമ്മുടെ വിദ്യാഭ്യാസത്തിനും നമ്മുടെ ജില്ലയിലെ പിന്നെ രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കെല്ലാമുള്ള ഒരു പ്രധാനപ്പെട്ട ദൗർബല്യം എന്ന് പറയുന്നത് ഈ എ പ്ലസ് കിട്ടിയാൽ കുട്ടികൾ ഭയങ്കര മിടുക്കായി എന്നൊരു തോന്നലാണ്. എ പ്ലസ് മതി, നല്ല എ പ്ലസ്. പക്ഷെ എന്തില്ല, ഈ കുട്ടികൾക്ക് കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ അഭിമുഖീകരിക്കാനുള്ള ത്രാണി നേടാൻ പറ്റുന്നില്ല. ഇപ്പൊ ഞാൻ ഈ SSLC +2 ഉന്നത വിജയികളെ അവർക്ക് പിന്നെ ഈ ഉപകാരങ്ങളെല്ലാം കൊടുത്ത് അവരെ അനുമോദിക്കുന്നതിന് വേണ്ടിയുള്ള പരിപാടി സംഘടിപ്പിക്കുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായത്, ഈ കുട്ടികൾക്ക് വളരെ പ്രശസ്തരായ ആളുകളെ കൊണ്ടുവന്ന് അവർക്ക് ഒരു മോട്ടിവേഷൻ കൊടുക്കണം. ഒരു ക്ലാസ് മാത്രമല്ല, അവർക്ക് നിങ്ങൾ ഈ എ പ്ലസ് കഴിഞ്ഞാൽ ഇനി എന്താണ്, അങ്ങനെയാണ് GS പ്രദീപിനൊക്കെ കൊണ്ടുവന്നത്. അപ്പൊ അങ്ങനെ വന്നപ്പോൾ ഈ കുട്ടികൾക്ക് അതിൽ നിന്ന് ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം, സയന്റിസ്റ്റ് ആവണം, മറ്റു ഉന്നത തലങ്ങളിലേക്ക് പോകണം, IAS-ലൊക്കെ പോകാൻ പറ്റുന്ന കുട്ടികൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിനവർക്ക് അറിയില്ല, രക്ഷിതാക്കൾക്ക് അറിയില്ല, അധ്യാപകന്മാർക്ക് അതിനെക്കുറിച്ച് വലിയ ധാരണയില്ല, കുട്ടികൾക്ക് തീരെ അറിയില്ല. അപ്പൊ അത് ആ അറിവ് പകരലാണ് അതുകൊണ്ട് ഉദ്ദേശം. അപ്പോൾ എല്ലാ കുട്ടികളും വിളിക്കാൻ കഴിയില്ല. അപ്പോൾ അതിനൊരു മാനദണ്ഡം വെച്ചതേ ഉള്ളൂ, അത് എ പ്ലസ്. പക്ഷെ ആയിരക്കണക്കിന് കുട്ടികളാണ് നമ്മുടെ മണ്ഡലത്തിലെ 10-34ഓളം പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന ആയിരത്തിലേറെ കുട്ടികൾക്ക് ഇത് കിട്ടാറുണ്ട്. ആ കുട്ടികളെല്ലാവരും വരാറുണ്ട്. അപ്പൊ അവർക്കൊരു ഉപഹാരമെല്ലാം കൊടുത്ത് അവരെ പിന്നെ ഒരു ക്ലാസ്സൊക്കെ കൊടുത്ത് ഒരു ആത്മവിശ്വാസം കൊടുത്ത്, നിങ്ങൾ ഇന്ന ഇന്ന ഓപ്പർച്യൂണിറ്റികൾ നിങ്ങളെ കാത്തു നിൽക്കുന്നുണ്ട്, നിങ്ങളത് പിന്നെ എങ്ങനെ നിങ്ങൾ കയ്യെത്തി പിടിക്കണം, അതിന് നിങ്ങൾ എ പ്ലസ് കൊണ്ട് മാത്രം പോരാ, നിങ്ങൾ ഇന്ന് ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്ന് അവർക്ക് ഒരു പിന്നെ ഒരു ആത്മധൈര്യം, അല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ള ഒരു ഒരു എന്താ പറയുക, ഒരു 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 സന്ദേശം കൊടുക്കുക, ഒരു ധൈര്യം കൊടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വഴികളുണ്ട് എന്ന് കാണിച്ചു കൊടുക്കുക.
ഒരു ആത്മവിശ്വാസമൊക്കെ കൊടുക്കും അടിത്തറ.
അതാണ് അവർ ചെയ്തത്. ആ വഴികൾ കണ്ടപ്പോൾ ചില കുട്ടികളത് ആ ശരിയല്ലേ, രക്ഷിതാക്കളെയും വിളിച്ചു നമ്മൾ, രക്ഷിതാക്കൾക്ക് ശരിയല്ലേ അങ്ങനെ പോകണം. അപ്പോൾ കോച്ചിങ്ങിന് പോയവരും പോകാത്തവരുമായ ധാരാളം കുട്ടികൾ പിന്നീട് കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനൊക്കെ ജയിച്ച് ചില ആൾ CET പോയിട്ടുണ്ട്, ചില ആൾ കീമിൽ പോയിട്ടുണ്ട്, ചില ആൾ നീറ്റിൽ പാസ്സായിട്ടുണ്ട്. നമ്മുടെ കൂട്ടത്തിൽ അങ്ങനെ വന്ന കുട്ടികൾ പലരും ഡോക്ടർ എഞ്ചിനീയർക്കായിട്ടുണ്ട്. ഞാൻ പിന്നീട് അവരെ വീട്ടിലൊക്കെ പോയി കണ്ടു.
ആ അനുഭവങ്ങൾ എങ്ങനെയാണ്?
IAS വരെ ആയിട്ടുണ്ട് നമ്മുടെ കുട്ടികൾ. അപ്പൊ ആ നിലയിൽ ഈ വന്ന കുട്ടികളാണ്. അപ്പൊ അത് എല്ലാ കൊല്ലവും തുടരണം. കാരണം ഇത് കാണുമ്പോൾ മറ്റു കുട്ടികൾക്ക് ഒരു ഇൻസ്പിറേഷൻ ഉണ്ടാവും. അതാണ് അതിലുണ്ടായ പ്രധാനപ്പെട്ട കാര്യം.
പിന്നെ മറ്റൊരു മേഖല പിന്നോക്ക ജനവിഭാഗങ്ങളാണ്. നമ്മുടെ ഉന്നതികളെ കേന്ദ്രീകരിച്ചിട്ട് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്തിയതായിട്ട്, പ്രത്യേകിച്ച് അംബേദ്കർ സെറ്റിൽമെന്റ് പദ്ധതി മുഖാന്തരമൊക്കെ ഒരുപാട് പദ്ധതികൾ നടന്നിട്ടുണ്ട്. എങ്ങനെയാണ് നമ്മുടെ ഒരു ഭൂപ്രകൃതി, നമ്മുടെ ഒരു കാലാവസ്ഥ, നമ്മുടെ ഒരു ജനവിഭാഗങ്ങളുടെ ഒരു പിന്നോക്കാവസ്ഥയൊക്കെ ഉണ്ടാവുന്ന മേഖലകളുണ്ടല്ലോ, പ്രത്യേകിച്ച് മലയോര മേഖലയൊക്കെ. എങ്ങനെയാണ് മലയോര മേഖലയിൽ നിന്ന് ബേഡകം എന്ന് പറയുന്ന ഒരു ഏരിയയിൽ നിന്നാണ് ബാലസഭയിലൂടെ അല്ലെങ്കിൽ ബാലസംഘത്തിലൂടെയൊക്കെ പിന്നെ സഖാവ് വന്നത്. അതിനുശേഷം കാസർഗോഡ് കേന്ദ്രീകരിക്കുന്നു, യുവജന വിദ്യാർത്ഥി കാലത്ത് കാസർഗോഡ് കേന്ദ്രീകരിക്കുന്നു. പിന്നെ യൗവനകാലത്ത് മഞ്ചേശ്വരത്ത് വിജയിക്കുന്നു, അതിശയിപ്പിക്കുന്ന രീതിയിൽ വിജയിപ്പിക്കുന്നു. അപ്പം മൂന്ന് ഭൂപ്രദേശങ്ങളിലൂടെ ഈ ഒരു പൊതുപ്രവർത്തനം നടത്തിയതിന്റെ ഒരു പശ്ചാത്തലത്തിൽ എങ്ങനെയാണ് ഉന്നതികളിലെ ഒരു വികസനത്തെ നോക്കിക്കാണുന്നത്?
ഈ നമ്മുടെ ജില്ലയിൽ, അത് പ്രത്യേകിച്ച് വടക്കൻ മേഖലയിൽ നല്ലൊരു ശതമാനം ഈ SC ST ജനവിഭാഗമുണ്ട്. അവർക്കുള്ള സൗകര്യങ്ങളിൽ ഏറ്റവും മികച്ചതാണ് മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകൾ. അപ്പോൾ ഞാൻ മഞ്ചേശ്വരം MLA ആകുമ്പോൾ തന്നെ ശ്രമിച്ചു, പിന്നീട് ശ്രമിച്ചു. അതിൻ്റെ ഭാഗമായി ഇപ്പം നിലവിൽ നമ്മുടെ പരവരടുക്ക മോഡൽ റെസിഡൻഷ്യൽ സ്കൂള് ഫോർ ഗേൾസാണ്, കൊടക്കാടൊന്നുണ്ട്. അപ്പോൾ ഇതിൽ ഒരു സ്കൂളും കൂടി വേണം എന്ന് ആലോചിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് കുണ്ടംകുഴിയിൽ ആശ്രമ സ്കൂൾ കിട്ടിയത്. അപ്പോൾ അത് കുഞ്ഞിരാമേട്ടൻ്റെ സമയത്ത് തന്നെ അതിൻ്റെ പിന്നെ പദ്ധതികൾ ആവിഷ്കരിച്ച്, അതിന് മുമ്പ് ഞാൻ മഞ്ചേശ്വരത്ത് നിന്നപ്പോൾ തുടങ്ങി, പിന്നീട് അത് അതിനെ പൂർത്തീകരിച്ച് കുണ്ടംകുഴി കൊണ്ടുവന്നു. അത് പിന്നീട് സാവിത്രിബായി ഫൂലെ സ്കൂളാക്കി മാറ്റി, സാവിത്രിബായി ഫൂലെ മെമ്മോറിയൽ സ്കൂള്. അതിനു വേണ്ടിയിട്ട് സ്ഥലമേറ്റെടുത്തു. ഇപ്പോൾ 33 കോടി രൂപയുടെ ഭരണാനുമതി കിട്ടിയ academic block, hostel, class room ഇതെല്ലാമുള്ള പിന്നെ വലിയ സമുച്ചയമാണ് അവിടെ വരുന്നത്. ഒരു ബ്ലോക്കിൻ്റെ പണി പൂർത്തിയായി. അപ്പോൾ മികച്ച വിദ്യാലയങ്ങളിലൊന്നാണ് MRS. അതിൽ ഈ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്കാണ് പ്രവേശനം. അവർ ബോർഡിംഗ് ആണ്, അവിടെ താമസിച്ച് പഠിക്കാം, എല്ലാ സൗകര്യങ്ങളും അവർക്കുണ്ട്. അതിൻ്റെ ഫലമായി ഇപ്പോൾ ഈ 100% സാക്ഷരത നേടിയ കൂട്ടത്തിൽ ഈ മേഖലയിലുള്ള കുട്ടികളും പഠിക്കണം. മുമ്പ് അങ്ങനെയല്ല, അവർ ഡ്രോപ്പ് ഔട്ട് ആവുമായിരുന്നു. പോവും, നിർബന്ധിച്ചൊന്ന് പോകും, നല്ല വരില്ല. ഇപ്പം അങ്ങനെ ഡ്രോപ്പ് ഔട്ടൊന്നും അവരുടെ ഭാഗത്തില്ല, വളരെ നല്ലതാണ്. അപ്പോൾ ഉന്നതികളിൽ നമുക്ക് വലിയൊരു മാറ്റം വരുത്താൻ അതുവഴി കഴിഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന്, അടിസ്ഥാന സൗകര്യത്തിന്റെ കാര്യത്തിൽ ഉന്നതികളിൽ വേണ്ടത്ര ആയി എന്നുള്ള അഭിപ്രായം എനിക്കില്ല. അതിന് പല കാരണങ്ങളുണ്ട്. പിന്നെ സർക്കാർ കൊടുക്കുന്നത് കൊണ്ട് മാത്രമാവില്ല, സർക്കാർ കൊടുക്കുന്നതോടൊപ്പം തന്നെ അവർക്കൊരു ബോധ്യം വേണമല്ലോ. എന്തുകൊണ്ടോ ചില കുടുംബങ്ങൾ ആ നിലയിൽ ഇപ്പോൾ ഉയർന്നു വരുന്നില്ല. എന്നാൽ അതിനുവേണ്ടി അംബേദ്കർ സെറ്റിൽമെന്റ് സ്കീം അനുസരിച്ച് ഓരോ ഉന്നതികളെ സെലക്ട് ചെയ്യാണ്. ഒരു വർഷം ഒരു പട്ടികജാതിയും ഒരു പട്ടികവർഗ ഉന്നതികളിലാണ് അംബേദ്കർ സെറ്റിൽമെന്റ് സ്കീം അനുസരിച്ച് 1 കോടി വീതം കിട്ടുക. അതിലെ ആ ഉന്നതികളിൽ റോഡ്, കുടിവെള്ളം, ശ്മശാനം, പിന്നെ കുട്ടികൾക്കുള്ള ജോബ്, പിന്നെ തൊഴിൽ പരിശീലന കേന്ദ്രം, കമ്പ്യൂട്ടർ പരിശീലന കേന്ദ്രം, ഇങ്ങനെ പല സ്കീമുകളും ആവാം. അത് വെച്ച് വടക്കേക്കര, അതുപോലെ തന്നെ മാങ്ങാട്, ഇപ്പോൾ കൂട്ടം, കരുവാടകം, ഗാന്ധിനഗർ തുടങ്ങി വിവിധ ഉന്നതികളിൽ ഈ ഫണ്ട് ലഭ്യമായിട്ടുണ്ട്. അവിടെ അതിൻ്റെ സ്കീമുകൾ നടപ്പിലായി വരുന്നുണ്ട്.
അത് ഇനി ഒരു ഘട്ടം ഒരു കുറച്ചും കൂടി ഉന്നതികളിലേക്ക് ഉണ്ട്. അത് 2-3 വർഷം കൊണ്ട് ബാക്കി ഉന്നതികൾ കൂടി കൊടുത്ത് പരമാവധി ഉന്നതികളെ ശക്തിപ്പെടുത്തുക എന്നാണ്. ഇപ്പോൾ കരുവാട്, ഇപ്പോൾ നമ്മുടെ മാണിമൂല ഒരു ഉന്നതിയുണ്ട്. വളരെ വീക്കർ സെക്ഷനാണ് അവർ. ആ വീക്കർ സെക്ഷൻ ഞാൻ അവിടെ പോയപ്പോഴാണ് ഇത്രയും വീക്കാണെന്ന് മനസ്സിലായത്. അവരാണ് ഇത്തവണത്തെ അംബേദ്കർ സെറ്റിൽമെന്റ് സ്കീം കൊടുത്തത്. അതോടുകൂടിയിട്ട് അവർക്കും മെച്ചപ്പെടാൻ കഴിയും. ഇപ്പോൾ മൊത്തത്തിൽ അംബേദ്കർ സെറ്റിൽമെന്റ് സ്കീം എന്ന് പറയുന്നത് ഈ കുറച്ച് കുറച്ച് പൈസ കൊടുത്ത് പിന്നെ അത് കളയുന്നതിന് പകരം ഒരു എമൗണ്ട് കൊടുത്ത് അവിടത്തേക്ക് എന്തെല്ലാമാണോ ആവശ്യം അതെല്ലാം നിർവഹിക്കാനുള്ള നല്ലൊരു പദ്ധതിയാണത്. ആ പദ്ധതി ഇതെല്ലാം കൊണ്ട് ഉന്നതികൾ കുറേ മെച്ചപ്പെട്ടിട്ടുണ്ട്. ഉന്നതികൾ കുറേ കൂടി ശക്തിപ്പെട്ട് വന്നിട്ടുണ്ട്. അതാണ് സംബന്ധിച്ച് പറയുന്നത്.